പടന്നക്കാട്ടെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കമ്മൽ കവർന്ന കേസിൽ അന്വേഷണം ഊർജിതം. ഉത്തരമേഖല ഡിഐജി തോംസൺ ജോസിന്റെയും ജില്ലാ പോലീസ് മേധാവി പി ബിജോയിയുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് കേസിൽ അന്വേഷണം നടക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞാണ് കേസിൽ പോലീസ് അന്വേഷണം നടത്തുന്നത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി വി വി ലതീഷാണ് അന്വേഷണ തലവൻ. കൂടാതെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥലം മാറ്റിയ ഡിവൈഎസ്പിമാരായ സി കെ സുനിൽകുമാർ, പി ബാലകൃഷ്ണൻ നായർ എന്നിവർക്കും അന്വേഷണ ചുമതല നൽകിയതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. പ്രദേശവാസികളുടെ പങ്കും പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. കുട്ടിയുടെ വീടും പരിസരവും അടുത്തറിയുന്ന ആൾ പ്രതിയാവാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. കൂടാതെ മറ്റ് സാധ്യതകളും പരിശോധിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് പറഞ്ഞു. നിലവിൽ പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ആവശ്യമെങ്കിൽ പ്രതിയുടെ രേഖാചിത്രമടക്കം തയ്യാറാക്കുമെന്നും എസ്പി അറിയിച്ചു.
ഈ ഒഫൻസിൻ്റെ സീരിയസ്നെസ് കണക്കാക്കി ഒരു സ്പെഷ്യൽ ടീമാണ് ഇപ്പോൾ ഇത് അന്വേഷിക്കുന്നത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് അന്വേഷിക്കുന്നത്. പല ആംഗിൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. ഇപ്പം നമ്മൾ കിഡ്നാപ്പിങ്ങും അതുപോലെ തന്നെ സെക്ഷൽ അസോൾട്ടിനുള്ള കേസ് എടുത്തു. നോർമലാണ്, കുട്ടി കുഴപ്പമൊന്നുമില്ല, സേഫാണ്. കുഞ്ഞിൻ്റെ അടുത്ത് സംസാരിച്ച് എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് നമ്മൾ നോക്കും.
മലയാളം സംസാരിക്കുന്ന മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ആളാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് കുട്ടിയുടെ മൊഴി. ഒച്ചവച്ചാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും മൊഴിയിലുണ്ട്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ പുലർച്ചെ 3 മണിയോടെയാണ് കട്ടിലിൽ നിന്നും എടുത്തുകൊണ്ടുപോയത്. കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്ന് തൊഴുത്തിൽ പോയ സമയത്താണ് പ്രതി വീടിനകത്തേക്ക് കയറിയത്. ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിയെടുത്ത് അടുക്കള വശത്തുള്ള വാതിലിലൂടെ പുറത്തിറങ്ങിയ പ്രതി 500 മീറ്റർ അകലെയുള്ള സ്ഥലത്തെത്തിച്ച് കമ്മൽ കവർന്നെടുത്ത ശേഷം കടന്നുകളയുകയായിരുന്നു. മോഷണം മാത്രമായിരുന്നു അക്രമിയുടെ ലക്ഷ്യമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് കുട്ടി ലൈംഗിക അതിക്രമത്തിനും ഇരയായതായി മനസ്സിലായത്. ഉപേക്ഷിക്കപ്പെട്ട പെൺകുട്ടി തൊട്ടടുത്ത വീട്ടിലെത്തി വിവരം പറയുകയായിരുന്നു. പെൺകുട്ടിയിൽ നിന്ന് പിതാവിന്റെ മൊബൈൽ നമ്പർ വാങ്ങിയ കുടുംബം ഫോണിൽ ബന്ധപ്പെട്ടു. വിവരമറിഞ്ഞയുടൻ തന്നെ ഇവിടെ എത്തിയ കുടുംബാംഗങ്ങൾ കുഞ്ഞിനെ കാഞ്ഞങ്ങാട്ട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉത്തരമേഖല ഡിഐജി തോംസൺ ജോസിന്റെയും ജില്ലാ പോലീസ് മേധാവി പി ബിജോയിയുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് കേസിന്റെ അന്വേഷണം നടക്കുന്നത്. News bureau, Nileshwar.